Hey all, welcome back. ഇന്നത്തെ വീഡിയോ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഇഫ്താർ റെസിപ്പിൻ്റെതാണ്, ഇഫ്താർ സ്നാക്സിൻ്റെതാണ്. നല്ല ചീസി ആയിട്ടുള്ള അടിപൊളിയാണ് കേട്ടോ കഴിക്കാനല്ലോ. അപ്പോൾ വീഡിയോ എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ ഇതാ ഞാൻ ഈ കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. അത് ബോൺലെസ് ചിക്കനാണ് കേട്ടോ. അത് ചെറിയ പീസസ് ആക്കിയിട്ട് കട്ടാക്കുകയാണ് ചെയ്യേണ്ടത്. പിന്നെ നമ്മൾ ചില റെസിപ്പീസിലെല്ലാം വലിയ പീസ് അങ്ങനെ ഫ്രൈ ആക്കി എടുത്തിട്ട് പിന്നെയല്ലേ അത് ചെറിയ പീസാക്കുന്നത്. ഞാനിതിപ്പോൾ ആദ്യം തന്നെ ചെറിയ പീസാക്കിയിട്ടാണ് കട്ടാക്കി എടുക്കുന്നത്. ഇനി ഇതാ ഈ കട്ട് ചെയ്ത് വെച്ച ചിക്കനെല്ലാം ഒന്ന് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ടീസ്പൂണ് വെളുത്തുള്ളിൻ്റെ പേസ്റ്റാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ പേസ്റ്റ് അല്ലെങ്കിൽ ക്രഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ തന്നെയാണ് കുരുമുളക് പൊടിയും കൂടെ വേണ്ടത്. കുരുമുളക് പൊടി അല്ലെങ്കിൽ ക്രഷ് ചെയ്തത് അങ്ങനെ ചേർത്ത് കൊടുക്കുക. പിന്നെ കാൽ ടീസ്പൂണെല്ലാം ചില്ലി ഫ്ലേക്സും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ കാൽ ടീസ്പൂണെല്ലാം അങ്ങനെ ഉപ്പ് ചേർത്തിട്ടുണ്ടാവും. പിന്നെ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ യോഗേർട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മളെ കയ്യിൽ പുളിയിലെ തൈരാണെങ്കിൽ ഒരു ടേബിൾ സ്പൂണെല്ലാം അങ്ങനെ ചേർത്താൽ മതി. ഞാനിതിപ്പോൾ 2 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഒരു ടേബിൾ സ്പൂൺ തന്നെ ഫ്രഷ് ക്രീമും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കുണ്ടല്ലോ ഇതിലേക്ക് കാൽ ടീസ്പൂണ് കസൂരി മേത്തിയില്ലേ, അതാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ടിതാ ഇതെല്ലാം കൂടിയിട്ട് നല്ലോണം ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. പിന്നെ ഈ ഒരു സ്നാക്സിൻ്റെ ഫില്ലിംഗ് ഉണ്ടല്ലോ, നല്ല ലൈറ്റായിട്ടുള്ളൊരു ടേസ്റ്റാണ്. അധികം ഇങ്ങനെ മസാലേൻ്റെ ഒരു ഇങ്ങനെ ഓവർ കുത്തലൊന്നും ഇല്ലാത്ത നല്ല അടിപൊളി ടേസ്റ്റാണ്. നല്ല ലൈറ്റായിട്ടുള്ളൊരു ടേസ്റ്റില്ലേ, അങ്ങനെയാണ്. ഞാനിത് മാരിനേറ്റ് ചെയ്തതിന് ശേഷം കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ് ചെയ്യുന്നത്. ഒരു അരമണിക്കൂറെല്ലാം അങ്ങനെ സമയമുണ്ടെങ്കിൽ അരമണിക്കൂറെല്ലാം അങ്ങനെ വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് അരമണിക്കൂറെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാനിത് എടുത്തിട്ടുണ്ടായിനി. എന്നിട്ട് ഞാനിത് ബട്ടറിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ബട്ടറിലല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ അങ്ങനെയെല്ലാം ഫ്രൈ ചെയ്തെടുക്കുക. പിന്നെ ഷാലോ ഫ്രൈ ആണ് കേട്ടോ ചെയ്യേണ്ടത്.
ഇനി ഇതാ നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ ഇതിൻ്റെ അകത്ത് നിന്ന് ഇങ്ങനെ വാട്ടർ വരുമല്ലോ.
പെട്ടെന്ന് തന്നെ നമുക്കിത് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ചിക്കൻ്റെതായാലും പിന്നെ നമ്മൾ ചേർത്ത മസാലേൻ്റെ ആ ഒരു വാട്ടർ ഉണ്ടല്ലോ, അത് തനിയെ ഇങ്ങനെ വറ്റി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിമെല്ലാം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. നല്ലോണം അങ്ങനെ ഡ്രൈ ആക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇതുപോലെ ഡ്രൈ ആയിട്ട് വരുന്ന സമയത്ത് പാനിൽ നിന്ന് മാറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടിയില്ല ഉള്ളിയെല്ലാം വഴറ്റാൻ വേണ്ടിയിട്ട് ഞാൻ ഈ പാൻ തന്നെയാണ് എടുക്കുന്നത്. പിന്നെ ഞാനങ്ങനെ ഫില്ലിംഗ് ഒന്ന് റെഡിയാക്കുമ്പോൾ കുറേ പാനൊന്നും അങ്ങനെ എടുക്കില്ല, ഫ്രൈ ആക്കിയ ആ പാനിൽ തന്നെയാണ് റെഡിയാക്കൽ. എന്നിട്ടിതാ അതിൽ ബട്ടർ തന്നെയാണ് യൂസ് ആക്കുന്നത്. ബട്ടർ വേണമെന്നൊരു നിർബന്ധമില്ല കേട്ടോ, പക്ഷേ ബട്ടറിലെല്ലാം ആയിക്കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാനിവിടെ 2 ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്, മീഡിയം സൈസിലുള്ള. അത് ചെറുതാക്കിയിട്ട് അങ്ങനെ ചോപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട്. എന്നിട്ടിതാ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതാ ഉള്ളിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചിക്കനെല്ലാം ഫ്രൈ ആക്കുമ്പോൾ ആദ്യം ഉപ്പെല്ലാം ഇട്ടുകൊണ്ട് നോക്കിയിട്ടെല്ലാം ഇങ്ങനെ ചേർത്ത് കൊടുത്താൽ മതി, കൂടി പോവാണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്.
ഇനി ഇതിലേക്ക് ഒരു പകുതി ക്യാപ്സിക്കാണ് ചോപ്പ് ചെയ്തത്, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കാൽ ടീസ്പൂൺ തന്നെയാണ് കുരുമുളക് കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ കുറച്ച് നേരം കൂടി ഒന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഈ ക്യാപ്സിക്കെല്ലാം ഒന്ന് വെന്ത് വരുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഇതിലേക്ക് വേറെ പച്ചമുളക് കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല കേട്ടോ. നല്ല എന്താ പറയുക, ലൈറ്റായിട്ടുള്ളൊരു ടേസ്റ്റില്ലേ, Malai chicken മസാലയാണ് കേട്ടോ. ശരിക്കും മലായി ചിക്കൻ്റെ ആ ഒരു ടേസ്റ്റിലുള്ള ഫില്ലിംഗാണ് റെഡിയാക്കുന്നത്. നല്ലൊരു എന്താ പറയുക, കൂടുതലങ്ങനെ എരിവും ഇതൊന്നും ഇല്ലാത്തൊരു ടേസ്റ്റാണ്. ഞാനിത് കുറച്ച് നേരം ഒന്ന് ഫ്രൈ ആക്കി വഴറ്റിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഫ്രൈ ആക്കിയ ചിക്കനും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഞാനിത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചിക്കനും ഉള്ളിയെല്ലാം ഒന്ന് ഇതാവട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ചു വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഞാനിതാ ഓപ്പൺ ചെയ്തിട്ട് ഒന്നും കൂടി ഒന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ നമ്മളെ കയ്യിലിപ്പോൾ മല്ലിയിലുണ്ടെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുത്താൽ മതി. കറിവേപ്പിലൊന്നും അങ്ങനെ ചേർക്കണ്ട കേട്ടോ. മല്ലിയിലുണ്ടെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുത്താൽ മതി. ഞാനിതിപ്പോൾ മല്ലിയിലൊന്നും ചേർക്കുന്നില്ല. ഇനി ഇത് ഫ്ലെയിമിലൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ ഒരു ഫില്ലിംഗ് ഉണ്ടല്ലോ, അതിലൊന്ന് ചൂടെല്ലാം പോയി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഒരു സാധനം കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. ഇനി ഇതാ ഈ ഫില്ലിങ്ങിൻ്റെ ചൂടെല്ലാം പോയതിന് ശേഷം ഉണ്ടല്ലോ, ഇതിലേക്ക് ഒരു കപ്പോളം മൊസറല്ല ചീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചൂട് പോയതിന് ശേഷം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഇത് എന്താ പറയുക, ആദ്യം തന്നെ ഒന്ന് മെൽറ്റായിട്ട് അങ്ങനെ ഇതായിപ്പോവും. അപ്പോൾ ചൂട് പോയതിന് ശേഷം മാത്രം ചേർത്ത് കൊടുക്കുക. ഇനി ഇതാ നമുക്കിതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ സമൂസ ഷീറ്റില്ലേ അതെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ നമ്മൾ പോക്കറ്റ് ആക്കൂലേ, ചിക്കൻ പോക്കറ്റ്സെല്ലാം ആക്കുമ്പോൾ നമ്മൾ വെക്കൂലേ ഇങ്ങനെ ഒരു ഒന്നിൻ്റെ മേലെ ഒന്ന് വെച്ചിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഒരു സൈഡ് ഉണ്ടല്ലോ, അത് വീഡിയോയിൽ കാണുന്നത് പോലെ ചെയ്താൽ മതി. നമുക്കിപ്പോൾ നമ്മൾ ഒരുപോലെ തന്നെയല്ലേ കഴിക്കല്, അപ്പോൾ ഒരു ഡിസൈനെല്ലാം ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ചെയ്യുന്നതാണ്. ഇതിപ്പോൾ ഇങ്ങനെ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഞാനിതിപ്പോൾ ഇതിൻ്റെ ആ ഒരു സൈഡ് ഉണ്ടല്ലോ, ഇതുപോലെ ഒന്ന് കട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. വീഡിയോയിൽ കാണുന്നത് പോലെ ചെയ്താൽ മതി. പിന്നെ ഇങ്ങനെ ചെയ്യണമെന്നൊന്നും ഇല്ല, നമ്മൾ സമൂസ ആക്കൂലേ അതുപോലെയും വെച്ച് കൊടുക്കാം. പിന്നെ നമ്മൾ ഈ അടുത്തെല്ലാമായിട്ട് ഒരു കോൺ റെസിപ്പി ഉണ്ടല്ലോ, ചിക്കൻ കോണിൻ്റെ ഒരു റെസിപ്പി ചെയ്യുന്നുണ്ടല്ലോ, അതിൽ ഈ ഒരു ഫില്ലിങ് വെച്ചാലും നല്ല അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു സമൂസ ഷീറ്റിൻ്റെ ഇപ്പുറത്തെ സൈഡും ഇതുപോലെ ഒന്ന് കട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഫുള്ളായിട്ട് അങ്ങനെ ചെയ്യേണ്ട, രണ്ട് സൈഡിൽ മാത്രം വീഡിയോയിൽ കാണുന്നത് പോലെ ചെയ്താൽ മതി. പിന്നെ നമ്മൾ പാത്രത്തിലെല്ലാം വെച്ച് ചെയ്യുമ്പോണ്ടല്ലോ, ശരിക്കും പറഞ്ഞാൽ സ്ക്രാച്ചെല്ലാം വീകും. ഞാനിത് ചെയ്തതിന് ശേഷമാണ് ഓർമ്മിച്ചത്, ഇങ്ങനെ കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് ചെയ്താൽ മതിയെന്നു എന്നുള്ളത്. ഞാനിതിപ്പോൾ കംപ്ലീറ്റ് ഇങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാനിതിപ്പോൾ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. ഫുള്ളായിട്ടല്ല, ഒരു പകുതിയിൽ നിന്ന് അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട് ഇതെല്ലാം പോലെ.
ഇനി ഇതിൻ്റെ സെൻറ്ററിലായിട്ട് ഫില്ലിങ് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിപ്പോൾ എത്രയാണ് വേണ്ടത് അങ്ങനെ വെച്ച് കൊടുക്കുക. കൂടിക്കഴിഞ്ഞാൽ നമുക്കിതെന്തായാലും ഫോൾഡ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഒരു കണക്കായൊരു ഫില്ലിങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതൊന്ന് ഫോൾഡ് ചെയ്തെടുക്കണോ. അതിന് വേണ്ടിയിട്ടുണ്ടല്ലോ ഞാൻ കുറച്ച് മൈദ വെള്ളത്തിലങ്ങനെ ഇതാക്കിയിട്ട് പേസ്റ്റ് പോലെ ആക്കിയിട്ടുണ്ട്. ഇത് എന്താ പറയുക, ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള. ഇനി ഇത് നാല് സൈഡിലായിട്ട് അങ്ങനെ ഇതിൻ്റെ ഒരു എന്താ പറയൽ മൈദ അങ്ങനെ ബ്രഷ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഞാനിതിപ്പോൾ മൈദ റെഡിയാക്കിയ സമയത്തുണ്ടല്ലോ കുറച്ച് ലൂസായി പോയി. ഇനി തിക്കെല്ലായിട്ടാണ് അങ്ങനെ ആക്കുന്നുണ്ടെങ്കിൽ തിക്കായിട്ടെല്ലാം അങ്ങനെ ആക്കിയാൽ മതി. എന്നിട്ട് ഇതുപോലെ ഫോൾഡ് ചെയ്തെടുക്കുക. ആദ്യം അടിയിലുള്ള ഭാഗം അങ്ങനെ ഫോൾഡ് ചെയ്യുക, പിന്നെ ആ മേലിലുള്ള ഭാഗം, ലാസ്റ്റിലാണ് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ആ ഒരു ഭാഗം അങ്ങനെ നമ്മൾ ഡിസൈൻ ആക്കിയിട്ട് എടുക്കുന്നത്. പിന്നെ ഇതിൻ്റെ മേലുണ്ടല്ലോ അത് നമ്മൾ ആ ഒരു കട്ട് ചെയ്ത ഭാഗം ആക്കുന്നതിന് മുന്നേ ഈ ഒരു ഭാഗത്ത് കുറച്ച് ആ ഒരു മൈദ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം, എന്നാലേ ശരിക്കും അങ്ങനെ ഒട്ടി നിൽക്കുള്ളൂ. എന്നിട്ട് ഇതാ വീഡിയോയിൽ കാണുന്നത് പോലെ ചെയ്താൽ മതി. നമുക്ക് എങ്ങനെയാണോ വേണ്ടത് അങ്ങനെ ചെയ്തെടുക്കുക. പിന്നെ ഇങ്ങനെയെല്ലാം ചെയ്തിട്ടാക്കുമ്പോണ്ടല്ലോ നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നല്ലോണം ഒന്ന് ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഇതുപോലെ വീഡിയോയിൽ കാണുന്നത് പോലെ ഒന്ന് ചെയ്തെടുക്കുക. ഒന്നിൻ്റെ മേലെ ഒന്ന് വെച്ചിട്ട് അങ്ങനെ ഒരു സൈഡിൽ നിന്നൊന്ന് മറ്റേ സൈഡിൽ നിന്നൊന്ന് അങ്ങനെ ചെയ്തെടുത്താൽ മതി. പിന്നെ നമ്മളിതിപ്പോൾ മുമ്പിൽ നെറ്റ് ടൈപ്പിലെല്ലാം അങ്ങനെ ആക്കലുണ്ട്. ഇതിപ്പോൾ ശരിക്കും ഞാൻ അങ്ങനെയാണെന്ന് വിചാരിച്ചത്. പിന്നെ ആക്കി കഴിഞ്ഞേരം നല്ല വേറൊരു ഡിസൈനായിട്ട് കിട്ടിയതും വിചാരിച്ചാൽ ഇത് നല്ല ഉണ്ടല്ലോ എന്ന് അങ്ങനെ വിചാരിച്ചിട്ട് ഇതിൽ തന്നെ എല്ലാം ആക്കി എടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇതാ ഞാൻ ഫുള്ളായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്നിൻ്റെ മേലെ ഒന്നായിട്ട് അങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. വീഡിയോയിൽ അങ്ങനെ ഫുള്ള് കാണിച്ചിട്ടില്ല. ഫസ്റ്റ് കാണിച്ച ആ ഒരു പ്രോസസ്സിൽ തന്നെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ ലാസ്റ്റ് ഇങ്ങനെ ഒരു പോർഷൻ ബാക്കി ഉണ്ടാവും കേട്ടോ. അത് ബാക്കിൽ അങ്ങനെ കുറച്ച് മൈദ അങ്ങനെ ആക്കിയിട്ട് ബാക്കിലും അങ്ങനെ ഒട്ടിച്ചു കൊടുത്താൽ മതി. ഇളകി വരുമൊന്നും ചെയ്യില്ല കേട്ടോ. നമ്മൾ മൈദ റെഡിയാക്കുന്ന ടൈമിൽ കുറച്ച് അങ്ങനെ കട്ടിയിലാക്കിയാൽ മതി. നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഇതുപോലെ രണ്ടെണ്ണമാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇത് ഞാൻ രാവിലെ ആക്കിയതാണ്. അപ്പോൾ നോമ്പിൻ്റെ നമ്മൾ ബാങ്കിൻ്റെ എല്ലാം ടൈമിൽ ആക്കിയാലാണ് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടും. നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ക്രിസ്പിനെസ് പോവില്ല. അപ്പോൾ ഞാനിതിപ്പോൾ വീഡിയോന് വേണ്ടിയിട്ട് രണ്ടെണ്ണം മാത്രം അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. ഞാനിത് രണ്ട് സൈഡിലൊന്ന് തിരിച്ചും മറിച്ചെല്ലാം ഇട്ടിട്ടൊന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ടായിനി. ഗോൾഡൻ കളറിലാവുന്ന സമയത്താണ് കോരി മാറ്റിയത്. പിന്നെ നമുക്ക് എന്താ പറയുക, വേറൊരു പീസും കൂടി ഉണ്ടല്ലോ, അതും കൂടി ഒന്നിട്ടിട്ടൊന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കുക. പിന്നെ ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ ഇത് നല്ല ചൂടോടെ തന്നെ കഴിക്കാനാണ് കേട്ടോ ടേസ്റ്റ് ഉണ്ടാവില്ല. അതാണ് ഞാനിപ്പോൾ രണ്ടെണ്ണം ആക്കിയിട്ട് അങ്ങനെ കാണിച്ചത്. നല്ല ചൂടോടെ തന്നെ ഇതിങ്ങനെ പൊട്ടിക്കുന്ന സമയത്ത് നല്ല ചീസെല്ലാം ഇങ്ങനെ വലിഞ്ഞു വരൂലേ. ശരിക്കും മക്കൾക്കെല്ലാം ഇങ്ങനെ കാണുന്നത് ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ. അപ്പോൾ ഇങ്ങനൊന്നും റെഡിയാക്കിയിട്ടില്ലെങ്കിൽ ഇൻഷാല്ല എന്തായാലും ഒന്ന് റെഡിയാക്കി നോക്ക്. നമ്മളിപ്പോൾ ഒരുപോലെ തന്നെ ആയിരിക്കുമല്ലേ ഫില്ലിങ്ങെല്ലാം റെഡിയാക്കല്. അതിൽ നിന്നെല്ലാം വെറൈറ്റി ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്നാക്കാണ് കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കണ്ടതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബെല്ലാം ഒന്ന് ചെയ്തിട്ട് സപ്പോർട്ടാക്കി കേട്ടോ. ഇൻഷാല്ല ഇനി നല്ല നല്ല റെസിപ്പീസെല്ലാം ആയിട്ട് വരുന്നവരേക്കും സീ you all.